ഇസ്രായേൽ ഇറാൻ യുദ്ധഭീഷണി വളരെ ശക്തമായിരിക്കെ അടിയന്തര വെടിനിർത്തൽ ചർച്ച നാളെ ദോഹയിൽ നടക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. American state secretary Antony Blinken ചർച്ചയ്ക്കായി ദോഹയിൽ എത്തിച്ചേരും. ഇസ്രായേൽ യുദ്ധഭീഷണിയെ തുടർന്ന് വലിയ സമ്മർദ്ദത്തിലായ സ്ഥിതിക്കും രാജ്യത്തിനുള്ളിൽ ജനങ്ങൾ വലിയ പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയ സാഹചര്യത്തിലുമാണ് ചർച്ചകൾ നാളെ ദോഹയിൽ നടക്കുക. യൂറോപ്യൻ യൂണിയനും നിലവിൽ ഇറാനോട് സമാധാന ശ്രമങ്ങൾ ആരായുന്നുണ്ട്. ഇറാന്റെ തിരിച്ചടി വൈകുന്നതിന് കാരണവും ഇത് തന്നെയാണ്. യൂറോപ്യൻ രാജ്യങ്ങളിലെ പല രാജ്യങ്ങളും പാലസ്തീനൊപ്പം നിൽക്കുന്ന രാജ്യങ്ങളാണ്. സ്പെയിനും ബെൽജിയവും ഒക്കെ മുൻ പാലസ്തീനെ സ്വാതന്ത്ര്യം അംഗീകരിച്ച് പ്രഖ്യാപനം നടത്തിയിരുന്നു. ആയതിനാൽ തന്നെയാണ് ഇറാൻ ഇവരുടെ വാക്കുകൾക്ക് വില കൊടുത്തതും അതുപോലെ തന്നെ തിരിച്ചടി വൈകിയതും. പക്ഷേ ഇപ്പോഴും ഇറാനെ പൂർണ്ണമായും അനുരഞ്ജിപ്പിക്കാൻ അവർക്കായിട്ടില്ല. ഏതു നിമിഷവും ആക്രമണത്തിന് തയ്യാറാണ് ഇറാൻ. പൂർണ്ണമായ വെടിനിർത്തൽ കരാറാണ് യുദ്ധത്തിൽ നിന്നും പിന്മാറാൻ ഇറാൻ മുൻപോട്ട് വയ്ക്കുന്ന ഡിമാൻഡ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി നേരിട്ട് ദോഹയിലെത്തിയാണ് ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നത്. കാര്യങ്ങളുടെ സങ്കീർണത നെതന്യാഹുവിനും ബോധ്യപ്പെട്ടു എന്നതും റിപ്പോർട്ടുകളുണ്ട്. റഷ്യ തങ്ങളുടെ സഖ്യകക്ഷികളായ ഇറാനൊപ്പം വളരെ ശക്തമായി തന്നെ നിലനിൽക്കും. നമുക്കറിയാം, നാറ്റോ സഖ്യ അംഗമായതിനാൽ തന്നെ ഈ യുദ്ധം പരിധി വിട്ടാൽ നാറ്റോയിൽ അംഗങ്ങളായിട്ടുള്ള രാജ്യങ്ങൾക്ക് പങ്കെടുക്കേണ്ടി വരും. അതാണ് നാറ്റോ കരാർ. ഈ കാരണത്താലാണ് ഇപ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധം നടക്കുന്നതും യുക്രൈന്റെ നാറ്റോ പ്രവേശനം റഷ്യയെ ചൊടിപ്പിച്ചത്. നാറ്റോയ്ക്കെതിരെ ശക്തമായി നിലകൊള്ളുന്ന രാജ്യമാണ് റഷ്യ. ആയതിനാൽ തന്നെ നാറ്റോ സഖ്യത്തിനെതിരായ യുദ്ധത്തിൽ തീർച്ചയായും റഷ്യ പങ്കെടുക്കും. ഇപ്പോൾ തന്നെ ഇറാനിലേക്ക് ആയുധങ്ങളും യുദ്ധവിമാനങ്ങളും എല്ലാം റഷ്യ എത്തിച്ചു കഴിഞ്ഞു. ഇതിനു പിന്നാലെ നാറ്റോ രാജ്യങ്ങൾ ഇസ്രായേലിനൊപ്പം ചേർന്നാൽ റഷ്യ ഇറാനൊപ്പവും ചേരും. ചുരുക്കി പറഞ്ഞാൽ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കും. നിലവിലെ സാഹചര്യത്തിൽ അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. ലോകം തന്നെ നശിച്ചു പോവാൻ അത് കാരണമാകും. അതിനാൽ തന്നെയാണ് കാര്യങ്ങൾ കൈവിട്ട ഇറാനെ അനുനയിപ്പിച്ച് ഒരു വെടിനിർത്തൽ കരാറിലൂടെ പ്രശ്ന പരിഹാരത്തിന് അമേരിക്ക വലിയ ശ്രമങ്ങൾ നടത്തുന്നതും.